എല്ലാവർക്കും നമസ്തേ, ഞാൻ Sindhu Satheesan. ആർഎസ്എസിന്റെ കയ്യിൽ നിന്ന് രണ്ട് ഇടി കിട്ടിയെന്ന് മാധ്യമത്തിന്റെ മുന്നിൽ വന്ന് പറയുന്നത് അന്തസ്സും അതിലുപരി ആത്മാഭിമാനവും ആഭിജാത്യം നേടിക്കൊടുക്കുന്നൊരു പ്രസ്താവനയാണെന്ന് ചില ആൾക്കാരുടെ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലായി. നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറച്ച് നാളുകൾക്ക് മുന്നേ പറഞ്ഞത് ഓർമ്മയില്ലേ? ആർഎസ്എസ്സുകാർ ഊരി പിടിച്ച വാളിനിടയിലെ കൂടെ നടന്നു വന്നവരാണ് ഞാൻ, അതൊരു പിപ്പിടി വിദ്യയൊന്നും കാട്ടി പേടിപ്പിക്കാൻ ഇങ്ങോട്ട് വരണ്ട എന്നൊക്കെ മംഗലാപുരത്ത് 4000 പോലീസുകാരുടെ നടുവിൽ വെച്ച് വിളിച്ചു പറഞ്ഞ കഥയൊക്കെ ഓർമ്മയില്ലേ എല്ലാവർക്കും? ശരിക്കും അദ്ദേഹത്തിന് ഇരട്ടച്ചങ്ക് എന്ന പേര് വരാൻ കാരണം തന്നെ ആർഎസ്എസ്സുകാർ ഊരിപ്പിടിച്ച വാളിന്റെ ഇടയിലൂടെ നെഞ്ചു വിരിച്ച് നടന്നു പോയിട്ടുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. അല്ലാതെ ഇതിപ്പോൾ കോൺഗ്രസ്സുകാർ ഊരിപ്പിടിച്ച വാളിന്റെ ഇടയിലൂടെ നടന്നു പോയി എന്ന് പറഞ്ഞാൽ അതിന് അത്രയും ഒരു റേഞ്ച് കിട്ടില്ല. സത്യത്തിൽ ഇത് കേട്ട് പ്രബുദ്ധ മലയാളികളൊക്കെ ഞെട്ടിത്തെറിച്ചു, കോരിത്തെറിച്ചു പോയി. കൂടാതെ ഒരു വക്കും കൊള്ളാത്ത കുറേ അണികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഇപ്പൊ അദ്ദേഹം ആ ഒരു ഹാങ് ഓവറിൽ ഇങ്ങനെ നടന്നു പോവുകയാണ്. ഇത്തരത്തിലുള്ള തള്ളൽ നമ്മൾ മുഖ്യമന്ത്രിയുടെ വായിൽ നിന്ന് മാത്രമേ കേട്ടിട്ടുള്ളൂ. അപ്പോഴാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്ത് വരികയും വനിതാ മഹാസമ്മേളനത്തിൽ പങ്കെടുക്കുകയും ആ വനിതാ സമ്മേളനം അതിഗംഭീരമായിട്ട് തേക്കിൻകാട് മൈതാനത്ത് നടക്കുകയും ചെയ്തിരുന്നത്. ഇത് കണ്ട തൃശ്ശൂരിലത്തെ MP TN പ്രതാപന് ആകെ അസ്വസ്ഥതയുടെ അസ്കിതയുണ്ടായി. തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗിച്ച വേദി ചാണകം കൊണ്ട് മെഴുകണമെന്ന് ഭയങ്കര പൂതിയായി. അങ്ങനെ പ്രതാപൻ പ്രതാപന്റെ ഓഫീസിൽ പ്രതാപത്തോടെ ഇരുന്നു. തന്റെ അണികളെ ഗണങ്ങളെ തേക്കിൻകാട് മൈതാനത്തിൽ ആ വേദിയിൽ ചാണകം തെളിക്കാൻ വേണ്ടി പറഞ്ഞു വിടുകയും ചെയ്തു. തേക്കിൻകാട് മൈതാനത്തെത്തിയ പ്രതാപഗണങ്ങൾ ചാണകവെള്ളമെടുത്ത് ശുദ്ധികലശം ചെയ്യാനെല്ലാം ഒരുങ്ങിയതൊരു കഥയാണ്. യുവമോർച്ചയുടെ ചുണക്കുട്ടികൾ നേർക്കുനേർ വന്നു. പോലീസിന്റെ സംരക്ഷണ വലയത്തിൽ നിന്ന് പുറത്തു വരാനും നേർക്കുനേർ പോരാടാനും യുവമോർച്ചയിലെ ആൺകുട്ടികൾ വെല്ലുവിളിച്ചു. ആ ഒരു പ്രതിഷേധത്തിൽ സ്ഥിതിഗതികൾ വളരെ മോശമായി, സംഘർഷമായി. അതിൽ ചില യുവമോർച്ചക്കാർ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുകയും അതിൽ കുറച്ച് കോൺഗ്രസ്സുകാർ രക്ഷ നേടുകയും ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. ഈ ഒരു വിവാദത്തിൽ തൃശ്ശൂർ യുവമോർച്ച ജില്ലാ സെക്രട്ടറി അസന്നിഗ്ധമായി ഉറപ്പിച്ചു പറഞ്ഞു, തേക്കിൻകാട് മൈതാനത്ത്, അതായത് മോദി പ്രസംഗിച്ച വേദിയിൽ ചാണകവെള്ളം തെളിക്കുകയാണെങ്കിൽ ധൈര്യമുള്ളവൻ, തൻ്റെ ഇടമുള്ളവൻ തേക്കിൻകാട് മൈതാനത്തെ വേദി ചാണകവെള്ളം തെളിക്കാൻ വേണ്ടി, അഥവാ ചാണകവെള്ളം തെളിച്ചു കഴിഞ്ഞാൽ TN പ്രതാപനെ ചാണകവെള്ളത്തിൽ കുളിപ്പിക്കും, ഉറപ്പായിട്ട് കുളിപ്പിക്കും. പിന്നെ TN Prathapan Thrissur ടൗണിലേക്ക് പുറത്തിറങ്ങണമെങ്കിൽ രണ്ടു വട്ടം ആലോചിക്കേണ്ടി വരും.
തൃശ്ശൂർ ടൗണിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ചാണകവെള്ളം കൊണ്ട് കുളിപ്പിക്കുമെന്ന് യുവമോർച്ചയുടെ ജില്ലാ സെക്രട്ടറി തറപ്പിച്ചും വ്യക്തമായും പോലീസിന് മുന്നിൽ, മാധ്യമത്തിന് മുന്നിൽ അദ്ദേഹം വിളിച്ചു പറഞ്ഞു. ഉടനടി പ്രതാപൻ സാറ് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി. ശരീരത്തിൽ മീൻ മണമുള്ളവനാണത്രേ അദ്ദേഹം. ആയിക്കോട്ടെ, ശരീരത്തിൽ മീനിന്റെ മണമുണ്ടെങ്കിൽ നല്ല കുളിക്കുന്ന സോപ്പ് വാങ്ങി നല്ല വൃത്തിയായിട്ടും വെടിപ്പായിട്ടും അങ്ങ് ഒരു കുളി കുളിക്ക്, അപ്പം ശരിയായിക്കോളും മീനിന്റെ മണം. എന്നിട്ട് നല്ലൊരു അത്തറും പൂശി പുറത്തേക്ക് വാ, മീനിന്റെ മണം സംഗതി ക്ലീൻ. പിന്നെ അദ്ദേഹം പറഞ്ഞത് ചാണകം മെഴുകിയ തറയിൽ കിടന്നിട്ടുണ്ട് എന്നാണ്. ഈ പറഞ്ഞ ഞാനും ചാണകം മെഴുകിയ തറയിൽ കിടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചാണകം മെഴുകിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ ഉത്സവങ്ങളൊക്കെ വരുമ്പോൾ അകവും പുറവും ഒക്കെ ചാണകം മെഴുകി വളരെ വൃത്തിയാക്കി വെക്കാറുണ്ട്. അതൊക്കെ സ്വാഭാവികമാണ്. അതൊന്നും ഈ വേദിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത വേദിയിൽ ചാണകം തെളിക്കുന്നതും അങ്ങനെ തെളിച്ചു കഴിഞ്ഞാൽ യുവമോർച്ചയുടെ ചുണക്കുട്ടികൾ താങ്കളുടെ ശരീരത്തിൽ ചാണകം തെളിക്കുമെന്ന് പറയുന്നതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ആ കാലഘട്ടത്തിൽ ഇടത്തരവും അതിൻ്റെ താഴേക്കിടയിലെ ആൾക്കാരും ഒക്കെ വീട്ടിൽ ചാണകം മെഴുകുകയും അതുപോലെ തന്നെ മുറ്റത്തൊക്കെ ചാണകം മെഴുകി വൃത്തിയും വെടുപ്പുമാക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അങ്ങനെയുള്ള തറയിൽ തന്നെയാണ് സാധാരണക്കാർ ഇരിക്കുകയും കിടക്കുകയും ചെയ്യാറ്. എന്നാലും തൻ്റെ ശരീരത്തിന് മീൻമണമുണ്ടെന്നും അതുപോലെ തന്നെ ഞാൻ ചാണകം മെഴുകിയ തറയിൽ ഞാൻ കിടന്നിട്ടുണ്ടും എന്നുള്ള പ്രസ്താവന ഈ ചാണക സംഖ്യകൾക്കൊപ്പം നിൽക്കാനുള്ള ഒരു ബാലൻസിങ് ആയി. അദ്ദേഹം ചാണകവെള്ളം തെളിക്കാൻ വേണ്ടി വെല്ലുവിളിക്കണം, അത് കുറച്ച് കടന്നു കയ്യായി പോയി. യുവമോർച്ച എന്ന ചെറുപ്പക്കാരുടെ ഒരു സംഘടനയാണ്. അപ്പോൾ പെട്ടെന്ന് കയറി എൻ്റെ ശരീരത്തിൽ ചാണകവെള്ളം തെളിക്കുമെന്ന് വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ അവരാ ബുദ്ധിമോശം കൊണ്ടങ്ങ് ചാണകവെള്ളം തെളിച്ചു കഴിഞ്ഞാൽ MP-ക്ക് അതൊരു നാണക്കേടാവും. പിന്നെ ഒരു വെല്ലുവിളിയൊക്കെ ആകുമ്പോൾ യുവമോർച്ചയിലത്തെ ആൺകുട്ടികൾ അതങ്ങ് ഏറ്റെടുക്കുകയും ചെയ്യും. അതുകൊണ്ട് മാധ്യമത്തിന് മുന്നിൽ വന്ന് വെല്ലുവിളി നടത്തുമ്പോൾ കുറച്ച് ആളും തരവും അറിഞ്ഞ് വെല്ലുവിളിക്കുന്നതാണ് ബുദ്ധി. പിന്നെ അദ്ദേഹം പറഞ്ഞത് 8ാം ക്ലാസ് പഠിക്കുമ്പോൾ RSSകാർ ഇടിക്കട്ട കൊണ്ട് അദ്ദേഹത്തിന് ഇടിച്ചിട്ടുണ്ടെന്നും അത്തരത്തിലുള്ള പ്രകോപനപരമായ നീക്കങ്ങളെ അതിജീവിച്ചു വന്ന ആളാണ് താനെന്നുമാണ് പ്രതാപൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ തള്ളിമറിച്ചത്. ഇടിക്കട്ട എടുക്കുക, എന്നിട്ട് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യനെ, RSSകാർ എന്ന് പറയുമ്പോൾ ശരിക്കും ഒരു മുതിർന്ന ആൾക്കാരാണ്. ഈ മുതിർന്ന ആൾക്കാർ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യനെ ഇടിക്കട്ട കൊണ്ട് ഇടിച്ച് പഞ്ചറാക്കുക. RSSകാർ എത്ര ക്രൂരന്മാരാണല്ലേ. സത്യത്തിൽ ഈ 8ാം ക്ലാസ് പയ്യനെ ഇടിക്കട്ട കൊണ്ട് ഇടിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോഴേ എനിക്കാകെ വിഷമമായി പോയി. കാരണം പ്രതികരിക്കാൻ പോലും പറ്റാത്ത അത്രയും ചെറിയൊരു പ്രായത്തിൽ ഇത്രയും വലിയ പക്വതയിൽ RSSകാർ വന്ന് ഇടിക്കുക എന്നൊക്കെ പറഞ്ഞത് വളരെ മോശമായി പോയി. പക്ഷേ എന്നാലും ഈ ഇടിച്ചതിന്റെ കാരണം അറിയണ്ടേ? അതുകൊണ്ട് ഞാൻ ഈ കാരണം ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചു. അതും സത്യസന്ധമായി തന്നെ അന്വേഷിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു ഞാൻ. അപ്പോഴാണ് PA Velukuttan എന്ന് പറഞ്ഞൊരു വ്യക്തി, അദ്ദേഹത്തിന്റെ മുഖപുസ്തകത്തിൽ ആ ഇടിക്കട്ടയെക്കുറിച്ചും ഇടിക്കൊണ്ടാളെക്കുറിച്ചും ഇടിയുടെ കാരണത്തെക്കുറിച്ചും വ്യക്തമാക്കിയത്. ആരെങ്കിലും ഈ ഇടിക്കട്ട കൊണ്ട് എന്തിനാണ് പ്രതാപനെ ഇടിച്ചത് എന്നറിയാത്തവർക്കാണ് ഈ വീഡിയോ. ഓക്കെ, അദ്ദേഹത്തിനെ ഇടിച്ചത് ഒരു ആർഎസ്എസുകാരൻ തന്നെയാണ്. PA Velukuttan എന്ന് പറഞ്ഞവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപമാണ് ഞാനിപ്പോൾ വായിക്കുന്നത്. അടിച്ചത് ആർഎസ്എസുകാരൻ തന്നെ. നിന്റെ ജന്മനാടായ തളിക്കുളം ഭാഗത്ത് ഒരു RSS ABVP നേതാവായിരുന്നു അദ്ദേഹം. പേര് ഉണ്ണികൃഷ്ണൻ. ഇപ്പോൾ അദ്ദേഹം മഹാരാഷ്ട്രയിലാണ് ജീവിക്കുന്നത്. അന്ന് നീ 8ാം ക്ലാസ്സിലും അദ്ദേഹം 10ാം ക്ലാസ്സിലുമാണ് പഠിക്കുന്നത്. തളിക്കുളത്ത് സുകുമാരൻ എന്നു പേരുള്ള ഒരു ആർഎസ്എസുകാരന്റെ മകളുണ്ടായിരുന്നു. പേര് സിന്ധു. സിന്ധു ചേച്ചി അന്ന് നീ നന്നായി കമന്റ് പറഞ്ഞു. സുകുമാരൻ എന്ന് പറഞ്ഞ RS പ്രവർത്തകന് ആൺമക്കളില്ലായിരുന്നു. ഇതറിഞ്ഞ ഉണ്ണികൃഷ്ണൻ നിന്റെ ക്ലാസ്സിൽ കയറി അധ്യാപകന്റെ മുന്നിൽ വെച്ച് നിന്നെ ഇടിച്ചിരുന്നു. അന്ന് നിന്നെ ഇടിച്ചത് ഇടിക്കട്ട കൊണ്ടൊന്നുമായിരുന്നില്ല, കൈകൊണ്ട് തന്നെയാണ് ABVPക്കാരനായ ആ ഉണ്ണികൃഷ്ണൻ നിന്നെ ഇടിച്ചത്. ഇതാണ് യാഥാർത്ഥ്യം. ഇതിന് വലിയ വീരപരിവേഷമൊന്നും നൽകേണ്ടതില്ല പ്രതാപ. അവരിപ്പോഴും തളിക്കുളത്ത് തന്നെയുണ്ട്. പിന്നെ മഹാരാഷ്ട്ര ഭാഗത്തേക്ക് പോകുമ്പോൾ ഛത്രപതി ശിവജി റെയിൽവേ സ്റ്റേഷൻ അരികത്താണ് പുള്ളിക്കാരൻ താമസിക്കുന്നത്. നിന്നെ തല്ലിയ ഉണ്ണികൃഷ്ണൻ എന്ന ആർഎസ്എസുകാരൻ. പുള്ളി ഇപ്പോൾ അവിടെ BJPയുടെ ലോക്കൽ നേതാവ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ 8ാം ക്ലാസ് പഠിക്കുമ്പോൾ ആർഎസ്എസുകാരനായ, അതായത് ABVP പ്രവർത്തകനായ ഉണ്ണികൃഷ്ണനാണ് ഇദ്ദേഹത്തെ ഇടിച്ചിരിക്കുന്നത്. അതും സിന്ധു എന്ന് പറഞ്ഞ പെൺകുട്ടിയെ കമന്റ് അടിച്ചതിനാണ് ഉണ്ണികൃഷ്ണൻ അധ്യാപകന്റെ മുന്നിലിട്ട് ഈ പ്രതാപനെ എന്ന് പറഞ്ഞ പയ്യനെ, അതായത് ഇപ്പൊ ഇടിക്കട്ട കൊണ്ട് ഇടിച്ചു എന്ന് അവകാശപ്പെടുന്ന പ്രതാപനെ അന്ന് അധ്യാപകന്റെ മുന്നിലിട്ട് ഇടിച്ചത്. പക്ഷെ എന്നാലും എൻ്റെ സംശയം ഇതാണ്, അപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ ഇടിച്ചത് കൈകൊണ്ടാണ്, അപ്പോൾ ഇടിക്കട്ട കൊണ്ട് ഇടിച്ചത് ആരായിരിക്കും, എന്തിനായിരിക്കും? ഈ സംശയം നിങ്ങൾക്കില്ലേ? ഇനിയും എന്തെങ്കിലും നിങ്ങളുടെ പക്കൽ ആർഎസ്എസുകാർ ചെയ്തതിൻ്റെ ഓർമ്മകളുണ്ടെങ്കിൽ ദയവായിട്ട് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് വിളമ്പാൻ നിൽക്കരുത്. ഇപ്പം നിങ്ങൾ ഇടിക്കട്ട കൊണ്ട് ഇടിച്ചു എന്ന് പറയുമ്പോൾ യാഥാർത്ഥ്യം സത്യം പുറത്തു വന്നിരിക്കുകയാണ്. ഇനിയും ഇതുപോലെ നിങ്ങൾ വിളിച്ചു പറയുമ്പോൾ ഇനിയും യാഥാർത്ഥ്യങ്ങൾ പുറത്തു പറയാൻ വേണ്ടി ധാരാളം ആൾക്കാർ വരും. ദയവായി സമയം കളയാതെ നേരെ പാർലമെന്റിലേക്ക് പോകുക. അമിത്ഷായുടെയും മോദിയുടെ മുഖത്തേക്ക് വിരൽ ചൂണ്ടി ചോദ്യങ്ങൾ ഉന്നയിക്കുക. അവിടെ കേരളത്തിലെ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് ആർഎസ്എസുകാരെ എന്നെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട് പറയുമ്പോൾ അതിന്റെ സത്യങ്ങളും പുറത്തു വരും. പിണറായിക്ക് പറയാം, കാരണം പിണറായി ഒരിക്കലും ആർഎസ്എസുകാർ ഊരിപ്പിടിച്ച വാളിൻ്റെ ഇടയിലൂടെ നടന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് അത് തെളിയിക്കപ്പെടേണ്ട ആവശ്യവുമില്ല. പക്ഷെ താങ്കൾ പറയുമ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ തെളിവും കൊണ്ടുവരുന്ന, താങ്കൾ പറയുമ്പോൾ അത് കൃത്യമായിട്ട് അതിൻ്റെ തെളിവ് കൊണ്ടുവന്ന് സംസാരിക്കുന്ന സാഹചര്യത്തിൽ മൗനം വിദ്വാന് മാത്രമല്ല മന്ദനും ഭൂഷണമാണ്. മറ്റൊരു നല്ലൊരു വീഡിയോ കൊണ്ട് ഉടൻ വരുന്നിരിക്കും. ജയ് ഹിന്ദ്.